Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട മറ്റൊരു പ്രഭാതവും കൂടെ ദൈവം നമുക്ക് അനുവദനീയമായി തന്നല്ലോ. കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്നു കൊണ്ട് തിരുവചനങ്ങളെ പ്രാപിപ്പാൻ ഓരോ ദിവസവും ദൈവം നമുക്ക് നൽകിത്തരുന്ന ഈ നല്ല അസുലഭ സന്ദർഭത്തിനായി ദൈവത്തെ വാഴ്ത്തുകയാണ്. സർവകൃപാലുവായ ദൈവം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നമ്മുടെ പഠന പരമ്പരയിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം വിചിന്തനം ചെയ്ത് നിർത്തിയത് ദർശനം എന്ന് പറയുന്ന പദത്തെ ആസ്പദമാക്കിയാണ്. വിഷൻ അഥവാ ദർശനം. യോഹന്നാൻ്റെ ദർശനത്തിൽ കർത്താവായ യേശുക്രിസ്തുവിനെ തേജസ്കരിക്കപ്പെട്ട ക്രിസ്തുവായിട്ട് താൻ ദർശിക്കുന്നു. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ച് നിർത്തിയത് കേബാർ നദിയുടെ തീരത്തിരുന്നു കൊണ്ട് കാണുന്ന ദർശനത്തെക്കുറിച്ചാണ്, പ്രവാചകന്റെ ദർശനം. മറ്റൊരു ഭാഗത്ത്, അതായത് ദാനിയേൽ പ്രവചന പുസ്തകത്തിലും നാം കാണുന്നത് ദാനിയേൽ ദൈവിക ദർശനങ്ങളെ കാണുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഈ പറയപ്പെട്ട ദർശനങ്ങൾ രണ്ടും ചില വിടുതലുകളോടുള്ള ബന്ധത്തിൽ ആണ് നാം കാണുന്നത്. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ നാം കാണുന്ന ദർശനം ഒരു വിടുതലിൻ്റെ ദർശനമായിട്ടല്ല, മറിച്ച് ക്രിസ്തു ആരാണ് എന്ന് തൻ്റെ അരുമ ശിഷ്യനായ യോഹന്നാന് വെളിപ്പെടുത്തുകയാണ്. അതെന്താണ് കാരണം എന്ന് ഈ പ്രഭാതത്തിൽ ചിന്തിച്ച് നമ്മുടെ ഈ പ്രഭാത ചിന്ത അവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, രണ്ട് പ്രധാനപ്പെട്ട പദങ്ങളെ നാം വിചിന്തനം ചെയ്യുമ്പോൾ മാത്രമേ നമുക്കിത് ക്ലിയറായിട്ട് സ്പഷ്ടമായിട്ട് മനസ്സിലാകുകയുള്ളൂ. ഒന്ന് യേശു എന്ന് പറയുന്ന പദമാണ്. രണ്ട് ക്രിസ്തു എന്ന് പറയുന്ന പദമാണ്. ഇത് രണ്ടും കൂടെ ക്രോഡീകരിച്ചു വന്ന ഒരു പദത്തെയാണ് യേശു ക്രിസ്തു എന്ന് പറയുന്നത്. എന്താണ് യേശു എന്ന് പറഞ്ഞാൽ? നമുക്കറിയാം, മറിയയുടെ അടുക്കൽ ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷനായിട്ട് പറയുന്നൊരു പദം ഇങ്ങനെയാണ്: നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേരിടണം. മറ്റൊരു ഭാഗത്ത് നാം വായിക്കുന്നത്, അവൻ അനേകരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിപ്പാൻ ഇരിക്കൊണ്ട് അവന് യേശു എന്ന് പേരിടണം.
യേശു എന്ന് പറയുന്ന ആ നാമത്തിൻ്റെ ദൈർഘ്യം എത്ര നാളാണ് ഉണ്ടായിരുന്നത് എന്ന് നമ്മൾ അറിയേണ്ടത് ആവശ്യമാണ്. യേശു എന്ന ആ പേരിൻ്റെ ദൈർഘ്യം കേവലം കാൽവറി ക്രൂശ് മരണം വരെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാൽവറി മരണത്തോടു കൂടെ യേശു എന്ന ആ പേര് അവിടം കൊണ്ട് തീർന്നു എന്ന് നമുക്ക് പറയുവാൻ പറ്റുന്നില്ല. പക്ഷേ ആ പേരിനോടുകൂടെ യേശു ക്രിസ്തു എന്നോ അല്ലെങ്കിൽ കർത്താവായ യേശുവെന്നോ ഈ രണ്ട് പദങ്ങളിൽ, പേരുകളിൽ ഏതെങ്കിലും ഒന്ന് കൂട്ടിച്ചേർത്താണ് ബാക്കിയുള്ള ഭാഗങ്ങളിൽ നാം വായിക്കുന്നത്. യേശു എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം രക്ഷകൻ, സേവിയർ എന്നാണ്. അപ്പൊ യേശു എന്ന് പറയുന്ന വ്യക്തി അഥവാ ആ നാമം മാനവജാതിയുടെ പാപത്തിനു വേണ്ടി മരിച്ചതോടുകൂടെ ആ രക്ഷണ്യ പ്രവൃത്തി അവിടെ അവസാനിക്കുകയാണ്. തന്നെ ഏത് ദൗത്യമാണോ ഏൽപ്പിച്ചത് ആ ദൗത്യം തൻ്റെ മരണത്തോടുകൂടെ തീർത്തു. ഇനി എഫെസ്യ ലേഖനത്തിലേക്ക് നാം വരുമ്പോൾ മരിച്ച് അടക്കം ചെയ്ത് യേശുവിനെ അപ്പോസ്തലനായ പൗലോസ് എഫെസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 19-20 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു. ആരെയാണ്? ക്രിസ്തുവിനെ എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, യേശുവിനെ എന്നല്ല. അപ്പോ യേശുവിൻ്റെ ദൗത്യം മാനവജാതിയുടെ പാപത്തിൻ്റെ പരിഹാരം വരുത്തുക എന്നുള്ളതായിരുന്നു. ആ പരിഹാരം വരുത്തിയതോടുകൂടി യേശു എന്ന പദം, ആ നാമം അവിടെ അവസാനിക്കുകയും മറ്റൊരു നാമത്തിന്, സകല നാമത്തിനും മേലധികാരിയായി ദൈവം അവനെ ഉയർത്തുന്നു. അതാണ് യേശു ക്രിസ്തു അഥവാ കർത്താവായ യേശു ക്രിസ്തു. ഇതിനെക്കുറിച്ചുള്ള തുടർ പഠനം അടുത്ത പ്രഭാതത്തിൽ നമുക്ക് കേൾക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അവിടുത്തെ ജനത്തെ തിരുക്കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. ദൈവിക നന്മകളെ കൊണ്ട് നിറയ്ക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ല ഒരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ JOSE SAMUEL.